കണ്ണുകുത്തല്ലേ. അഭിനയത്തിൽ നിന്ന് ഇപ്പോൾ പൂർണ്ണമായും അകന്നു നിൽക്കുകയാണെങ്കിലും കാവ്യ മാധവൻ എന്ന നടിയെ പെട്ടെന്നൊന്നും മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖമായിരുന്നു കാവ്യ. നായികാ സങ്കൽപ്പങ്ങൾ എല്ലാം ഒത്തുചേർന്ന ഉണ്ടക്കണ്ണി. കാവ്യയെക്കുറിച്ച് പഴയ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഇന്റർവ്യൂവിൽ കൂടെയഭിനയിച്ച നായികമാരെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് കാവ്യ മാധവന്റെ പേര് വന്നത്. ഏറ്റവുമധികം തരംതാഴ്ത്തപ്പെട്ട നടിയാണ് കാവ്യ മാധവനെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. കാവ്യയെ മലയാളികൾ കണ്ടിരിക്കുന്നത് അയൽപക്കത്തെ പെൺകുട്ടി, നാടൻ പെൺകുട്ടി എന്നിങ്ങനെയുള്ള നിലയിലാണ്. പക്ഷേ കാവ്യ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടിമാരിലൊരാളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പൃഥ്വിരാജ് പറഞ്ഞു. കാവ്യയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അതിലൊരു സിനിമ ഞാൻ അഭിനയിച്ചിട്ടുള്ള വാസ്തവമാണെന്നാണ് എന്റെ നിഗമനം. അതിൽ കാവ്യയുടെ വേഷം, സ്ക്രീൻ ടൈം വളരെ ചെറുതായിരിക്കാം. പക്ഷേ എനിക്ക് കാവ്യ മാധവൻ എന്ന അഭിനേത്രിയെ നോക്കുമ്പോൾ അതൊരു I opening പെർഫോമൻസായിരുന്നു.
പിന്നെ അത്രയും നല്ല ഒരു സീരിയസ് അഭിനേത്രിയായിട്ട് കാവ്യ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും പൃഥ്വിരാജ് പറയുന്നു. മറ്റു ചില അഭിമുഖങ്ങളിലും പൃഥ്വി കാവ്യയെക്കുറിച്ച് വാചാലനായിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഒരുപാട് സഹായിച്ച നടിയാണ് കാവ്യയെന്ന് പൃഥ്വിയൊരിക്കൽ പറഞ്ഞിരുന്നു.
വളരെ ഡൈനാമിക്കായ കോ-സ്റ്റാറാണ് കാവ്യ. പ്രായത്തിൽ എന്നേക്കാളും ഇളയതാണെങ്കിലും സിനിമയിൽ എന്നേക്കാളും പരിചയസമ്പത്തുണ്ട്. അനന്തഭദ്രം, ക്ലാസ്മേറ്റ്സ്, വാസ്തവം, കഥ, കങ്കാരു എന്നിങ്ങനെ ഒത്തിരി ചിത്രങ്ങൾ കാവ്യയും പൃഥ്വിരാജും ഒരുമിച്ചഭിനയിച്ചിട്ടുണ്ട്.